കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് അന്യവാഹനങ്ങൾ കൈയടക്കുന്നതായി പരാതി. ബസ് സ്റ്റാൻഡിനുള്ളിലൂടെ നിരവധി അന്യവാഹനങ്ങൾ കടന്നു പോകുന്നത് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണെന്നാണ് പരാതി. കൂടാതെ ബസ് സ്റ്റാൻഡിനുള്ളിലെ അനധികൃത പാർക്കിങ്ങും തകൃതിയായി നടക്കുന്നതായാണ് പരാതി. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ അന്യവാഹനങ്ങൾക്ക് പ്രവേശനമില്ലെന്ന് പറഞ്ഞ് കവാടങ്ങളിലെല്ലാം മുമ്പ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇവയെല്ലാം ഇപ്പോൾ അപ്രത്യക്ഷമാണ്. ഇതുവഴി നിരവധി സ്വകാര്യ വാഹനങ്ങളാണ് സ്റ്റാൻഡിലൂടെ കടന്നുപോകുന്നത്. ബസ് ഡ്രൈവർമാർക്കും കാൽനടയാത്രക്കാർക്കും വലിയ ഭീഷണിയാണിത് ഉയർത്തുന്നത്.
അന്യ വാഹനങ്ങൾ കൊണ്ട് ഇവിടെ അനധികൃതമായി പാർക്ക് ചെയ്യും. അനധികൃതമായി പാർക്ക് ചെയ്യുന്നു ചെയ്യുന്നതോടൊപ്പം ചെയ്യുമ്പോൾ ഇവിടുത്തെ വാഹനങ്ങൾ, അതായത് ബസ് തിരിച്ചുകൊണ്ട് പോകുവാനും അത് തിരിക്കുവാനും സ്റ്റാൻഡിൽ കൊണ്ട് ഇടുവാനും എല്ലാം ബുദ്ധിമുട്ടാകും. യാത്രക്കാർക്ക് നടന്നു പോകുവാൻ ബുദ്ധിമുട്ടാകും. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഈ സ്റ്റാൻഡിൽ നിലനിൽക്കുകയാണ്. അതോട് അനുബന്ധിച്ച് തന്നെ ഈ അനധികൃതമായി വാഹനങ്ങൾ ഇവിടെ ഇടുന്നതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ഈ വാഹനങ്ങൾ ഇവിടെ ഇടാതിരിക്കുന്നതിനും അതിന് സത്വരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുക.
കൂടാതെ ബസ് സ്റ്റാൻഡിന്റെ വിവിധ ഭാഗങ്ങളിലായി വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നതും പതിവാണ്. മുമ്പ് പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അത് പാടെയില്ല. അടിയന്തരമായി സ്റ്റാൻഡിനുള്ളിലുള്ള വാഹനയാത്രകളും പാർക്കിങ്ങുകളും തടയണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Kattappana.